ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. U D F നേതൃത്വം നൽകിയിരുന്ന തലപ്പിള്ളി താലൂക്ക് സർക്കിൾ കോപ്പറേറ്റീവ് യൂണിയൻ L D F പിടിച്ചെടുത്തു. ആറ് സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. വിജയാഹ്ലാദം അറിയിച്ചുകൊണ്ട് സഹകരണ സംരക്ഷണ മുന്നണി പ്രവർത്തകർ വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി.
പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും സഹകരണ സംരക്ഷണ മുന്നണി സ്ഥാനാർത്ഥികളായ U S Krishnankutty, N K Pramod Kumar, M K Mohanan എന്നിവരും പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുടെ മണ്ഡലത്തിൽ നിന്നും കെ ജെ ബിജുവും സംഘങ്ങളിലെ പട്ടികജാതി പട്ടികവർഗ ഭരണസമിതി അംഗങ്ങളുടെ മണ്ഡലത്തിൽ എം കെ സുകുമാരനും വിജയിച്ചു. ക്ഷീരമത്സ്യ സഹകരണ സംഘങ്ങളിലെ ഭരണസമിതി അംഗങ്ങളുടെ മണ്ഡലത്തിൽ നിന്നും സി വി സുനിൽകുമാർ നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വിജയാഹ്ലാദം അറിയിച്ചുകൊണ്ട് സഹകരണ സംരക്ഷണ മുന്നണി പ്രവർത്തകർ വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി. Xavier Chittilappilly M L A, M Balaji, Vadakkanchery നഗരസഭാ chairman P N Surendran, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ doctor K D Bahuleyan master, M N Sathyan, K K Muraleedharan, cooperative employees union ജില്ലാ സെക്രട്ടറി സി ഡി വാസുദേവൻ തുടങ്ങിയവർ വിജയികളെ അനുമോദിച്ചു.
സർക്കിൾ സഹകരണ യൂണിയൻ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി സഹകരണ സംരക്ഷണ മുന്നണി അധികാരത്തിൽ വരുമെന്നുറപ്പായിരിക്കുക. സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജീവനക്കാർക്കിടയിലും സഹകാരികൾക്കിടയിലും പ്രത്യേകിച്ച് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കിടയിലും നടത്തിയ പ്രചരണത്തിലൂടെ തലപ്പള്ളി താലൂക്കിലെ ഒരുപക്ഷെ ആദ്യമായി, ചരിത്രത്തിലാദ്യമായി സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം അധികാരത്തിൽ വരും എന്ന് ഉറപ്പായിരിക്കുക. ഇത് സഹകാരികളുടെ ഒരു മധുരമായ പകവീട്ടലാണ്. കാരണം സഹകരണ രംഗത്ത് കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് കേരളത്തിലെ സഹകരണ രംഗത്തെ തകർക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, ആ പരിശ്രമത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇ ഡിയെ ഉപയോഗിച്ച്, നിലവിൽ നമുക്കറിയാം, രാജ്യത്തൊരു നിയമ സംവിധാനമുണ്ട് സഹകരണ രംഗത്ത് കേരളത്തിലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ നിയമ സംവിധാനത്തിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് കേരളത്തിലെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നടപടിയും കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും നടപടിയെ മറികടന്നുകൊണ്ട് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ ഇ ഡി പോലെയുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾക്ക് ചൂട്ടുപിടിച്ച കോൺഗ്രസിൻ്റെ നെറികെട്ട അല്ലെങ്കിൽ ശരിയല്ലാത്ത സഹകരണ മേഖലയെ തകർക്കുന്ന നടപടികൾക്കെതിരായ സഹകാരികളുടെ അതിശക്തമായ പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ തലപ്പള്ളി താലൂക്കിലെ സർക്കിൾ സഹകരണ യൂണിയനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, സഹകരണ സംരക്ഷണ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവന്ന് നടന്നിട്ടുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.